എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ നന്ദയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗതമും നന്ദയും അരുണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അരുൺ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, വല്യമ്മയോടും അമ്മയോടും ഒക്കെ ചെന്ന് പറയട്ടെ പവിത്രയുടെ കാര്യം, അല്ലെങ്കിൽ ആ സജയന്റെ ഉദ്ദേശം എന്താന്ന് ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗൗതം പറഞ്ഞു, നീ ചെന്ന് ആ സജയന്റെ ഉദ്ദേശം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും വിശ്വസിക്കില്ല. നീ കള്ളത്തരം പറയുന്നതേ പറയുള്ളൂ പവിത്രനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. സജയൻ മനുഷ്യക്കച്ചവട മനുഷ്യക്കടത്ത് അങ്ങനെ ഒരു കാര്യം അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു കാരണവശാലും നിന്റെ ഒപ്പം നിൽക്കാനായിട്ട് ദേ ഈ പറയുന്ന വല്യമ്മയോ അമ്മയോ ആരെങ്കിലും കൂട്ടാക്കുവോ? ഒരു കാരണവശാലും ഇല്ലെന്ന് പറയാ. അതുകൊണ്ട് ഇവിടെ നമ്മളൊരു നമ്പർ ഉപയോഗിച്ചാൽ മതിയാവുള്ളൂ. ഇവിടെ നമ്മളൊരു നാടകം കളിക്കണമെന്ന് പറയാ. എങ്ങനെ? അതൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്നും പറഞ്ഞിട്ട് ഗൗതം ഒരു കാര്യം കൂടി പറയുവാണ്. ഗൗതമിന്റെ മനസ്സിലുള്ള തന്ത്രം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദയും അരുൺ പറഞ്ഞു, ശരിയാ, ഇത് കൊള്ളാം, ഇത് സൂപ്പർ ഐഡിയ, ഈ ഐഡിയ നമുക്ക് വർക്കൗട്ട് ആക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് പവിത്രനെ രക്ഷിക്കാൻ പറ്റുള്ളൂ ഇതിൽ നിന്ന് പറയാണ്. ഈ സമയം സജയന്റെ അടുത്ത് രത്നാകരൻ ഇരിക്കുകയാണ്. രത്നാകരൻ സജയനോട് പറഞ്ഞു, എന്നാലും ഇത്ര പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയായെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലെന്ന് പറയാണ്. അവന്റെ ഒരു ബുദ്ധിയെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നെന്ന് സജയൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രത്നാകരൻ പറഞ്ഞു, അത് ശരിയാ, അവന്റെ കാഞ്ഞ ബുദ്ധി അരുണിന്റെ ബുദ്ധിയാ ഇതിന് പിന്നില്. കാരണം നമ്മൾ ഇങ്ങനെ ഒരു തന്ത്രമായിട്ട് അവിടെ അടുത്ത് ചെല്ലുമെന്ന് നേരത്തെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടല്ലേ അവരങ്ങനെ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞ് നേരത്തെ അവന്റെ വല്യമ്മയോടും അമ്മയോടും ഒക്കെ പറഞ്ഞു വെച്ചിരുന്നേ. പക്ഷെ പവിത്ര ഇതിനകത്ത് പൊട്ടിയാ, പവിത്രയ്ക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല എന്ന് പറയാണ്. സജയൻ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കില് ഇനി അവൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. ഇനി നിങ്ങളും വരാതിരിക്കുവോ? ഏയ് വരാതിരിക്കത്തില്ല, വരാതിരുന്നിട്ടുണ്ടെങ്കിൽ പണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഉറപ്പായിട്ടും വരുമെന്ന് പറയണം. അപ്പോഴാണ് രത്നാന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദിരപുരത്തിലെ കോളാണ്. ആ സമയത്ത് മോഹിനിയായിരുന്നു വിളിച്ചേ. ഹലോ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, ഞാൻ മോഹിനിയാ എന്ന് പറയാണ്. ആ എന്താ കാര്യം? അതെ, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ വന്ന് പവിത്രനെ വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയാ. പവിത്രനെ കൂട്ടിക്കൊണ്ട് പോവാ, പക്ഷെ പവിത്രനെ മാത്രമല്ല ആ കൂടെ ഇരുപത് ലക്ഷം രൂപ ഞാൻ ചോദിച്ചിട്ടുണ്ട്, പണവും തരണമെന്ന് പറയാ. നിങ്ങൾക്ക് പണം തരാനായിട്ടാ, നല്ല കഥയായിപ്പോയി. നിങ്ങൾക്ക് ഞാൻ എന്തിനാ പണം തരുന്നേ? അവൾ ഇത്രയും കാലം അവിടെ നിന്നതല്ലേ, അവിടുത്തെ അടിമ അടിമപ്പണിയും ചെയ്ത് അവിടെ നിന്നതല്ലേ, അപ്പൊ അവൾക്കിങ്ങ് പൈസ കൊടുക്കണം, നിങ്ങളെല്ലാം പറയുന്നതെല്ലാം അനുസരിച്ച് നിന്നേന്. ഓഹോ അങ്ങനെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടാ പൈസ തരണ്ടേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രത്നാകരൻ പറഞ്ഞു, നിങ്ങൾ പൈസ തന്നെ ഞങ്ങളുടെ കേസ് കൊടുക്കുമെന്ന് പറയാം. നിങ്ങളുടെ കേസ് കൊടുക്ക്, പകരം ഞങ്ങളും കൊടുക്കാം. എങ്ങനെയെന്നറിയാവോ, നേരത്തെ കല്യാണം കഴിച്ചതായിരുന്നു അവള്, പക്ഷെ ആ കല്യാണം ഒളിച്ചും മറിച്ചും വെച്ച് എന്റെ മോന്റെ തലയിൽ അവളെ കെട്ടിവെച്ചു എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് ഞങ്ങളൊരു കേസ് കൊടുക്കാം, എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ട് രത്നാകരൻ ഒന്ന് ഞെട്ടി. പെട്ടെന്ന് സജയൻ പറഞ്ഞു, വേണ്ട, ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും മിണ്ടണെന്ന് കൈ കൊണ്ട് കാണിക്കുവാണ്. പിന്നെ രത്നാകരൻ പറഞ്ഞു, നിങ്ങൾ എന്താ പറഞ്ഞിരുന്നേ, എത്രയും പെട്ടെന്ന് അവളെ ഇവിടുന്ന് ഒന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയാം. ഉം ശരി, ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഈ സമയം രത്നാകരൻ ചോദിച്ചു, പ്രശ്നമാകുമോ സജയ? ഏയ് പ്രശ്നമൊന്നും ആവില്ല, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാന്ന് പറയണം. പിന്നീട് അരുണ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരണം. ആ സമയത്ത് അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു ലക്ഷ്മിയും മഹേ മഹേശ്വരനും ഒക്കെ. അപ്പൊ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടയ്ക്ക് വന്നു ചോദിച്ചു, അല്ല ലക്ഷ്മിയമ്മ ഇവിടെ എങ്ങാനും പവിത്രനെ കണ്ടാലെന്ന് ചോദിച്ചു ചോദിക്കുക. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ഇല്ലല്ലോടാ മോനെ, അവൾ അവിടെയും കാണുമെന്ന് പറയണ. ഇല്ല, അവിടെയൊക്കെ ഞാൻ അന്വേഷിച്ചു, അവിടെ എങ്ങും ഇല്ലാന്ന് പറയണം. നിനക്ക് തോന്നിയതായിരിക്കും, നീ ഒന്ന് നോക്കാൻ പറയണം. ഞാൻ അവിടെയെല്ലാം നോക്കി, ഇത് കുഞ്ഞു സാധനങ്ങളൊന്നും അല്ല, വല്ല പേനയോ പേപ്പറൊന്നും അല്ലല്ലോ അവിടെ ഇവിടെ മാറിക്കിടക്കാനായിട്ട്. ദേ ഒരു മനുഷ്യ സ്ത്രീയല്ലേ, അവരെവിടെ ഒളിച്ചിരുന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കുക. അപ്പോഴേക്കും മോഹിനി അങ്ങോട്ട് ഇറങ്ങി വന്നു. മോഹിനിയോട് അരുൺ ചെന്നിട്ട് ചോദിച്ചു, അമ്മയെ പവിത്രനെ കണ്ട പവിത്രനെ കണ്ടായിരുന്നു ചോദിക്കുക. ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് മോഹിനി പറഞ്ഞു, ഞാൻ കണ്ടില്ല എന്ന് പറയണേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നിനെയും വെറുതെ വിടത്തില്ലെന്ന് പറയാ. ആഹാ, ഇതാ അപ്പൊ നല്ല കൂത്തായത്. എടാ നിന്റെ ഭാര്യനെ കണ്ടില്ല, നീ പോയി അന്വേഷിക്കുക, ഞങ്ങൾ എന്ത് ചെയ്യാനാന്ന് ചോദിക്കും. ഞങ്ങൾ എന്ത് ചെയ്യാനാന്നോ, എല്ലാരും കൂടെ കൂടിയിട്ട് അവളെ ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിച്ചു. അവളിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്തൊരു കടുക ചെയ്തിട്ടുണ്ടല്ലോ, ഒന്നിനും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും നന്ദയും കൂടെ അങ്ങോട്ട് വന്നു. നന്ദ വന്നിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം, പവിത്രനെ കാണുന്നില്ലെന്ന് പറയണം. അയ്യോ പവിത്രനെ കാണുന്നില്ലേ, പാവം പവിത്ര. ദേ എല്ലാരും കൂടെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, അവളെ എത്രയും പെട്ടെന്ന് പോയി അന്വേഷിക്കണമെന്ന് പറയണം. മഹേശ്വരൻ പറഞ്ഞു, അവൾ അവളുടെ വീട്ടിലേക്ക് പോയി കാണുമായിരിക്കും, വേറെ എങ്ങോട്ട് പോകാനായിട്ടാ, അവളുടെ വീട്ടിലേക്കായിരിക്കും പോയിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല അച്ഛാ, അങ്ങനെ പോകുന്ന ഒരിക്കലും പവിത്ര അങ്ങനെ പെൺകുട്ടിയല്ല, അവൾ അങ്ങനെ പറയാതെ പോകത്തുമില്ല എന്ന് പറയണം. ഇത് കേട്ടത് മോഹിനി പറഞ്ഞു, പിന്നെ എന്താ എന്ത് സംഭവിച്ചെന്നാ പറയണേ. ഇത് കേട്ടപ്പോ അരുൺ പറഞ്ഞു, ഒരുപക്ഷെ അവളെ ചിലപ്പോ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വല്ല കടുങ്കൈ ചെയ്തോന്നും പറയാൻ പറ്റില്ല. അവളുടെ മനസ്സിന് താങ്ങാൻ പറ്റുന്നേക്കാൾ സ്ട്രെയിൻ ഉണ്ടായിരുന്നു. എല്ലാരും കൂടെ കൂടി അവളെ ഒറ്റപ്പെടുത്തിയില്ലേ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ അരുണും പിന്നെ ജീവനോടെ ഇരിക്കില്ല. ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് അരുൺ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം നന്ദ പറഞ്ഞു, ദേ പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആകെപ്പാടെ പ്രശ്നം കേട്ടോ, പോലീസ് കേസാവും, പിന്നെ എല്ലാവരും ഉള്ളേ പോയി കിടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദയും കൂടെ അകത്തേക്ക് കയറി പോവാ. നന്ദ പിന്നെ പവിത്രയുടെ അരുണിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്നിട്ട് അവിടെയൊക്കെ നോക്കി, എന്നാലും പവിത്ര ഇത് എവിടെയായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. അവിടെയൊക്കെ നോക്കി കഴിയുമ്പത്തേനും ടേബിളെ ഇരുന്നിട്ടൊരു കത്ത് കിട്ടുവാണ്. ആ കത്ത് വായിച്ചു കഴിയുമ്പത്തേനും പവ പവിത്ര എഴുതിയേക്കുന്ന ആ കഥകളൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി നന്ദ. പിന്നീട് നന്ദ ഓടി ആ കത്തും കൊണ്ട് നേരെ അകത്തേക്ക് വരുവാണ്. അപ്പത്തേനും ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ മോളെ എന്താ കാര്യം? ഇതേ പവിത്ര കത്ത് എഴുതി വെച്ചിട്ടാ പോയേക്കണെന്ന് പറയണ. ആ കത്ത് വായിച്ച് വായിച്ചു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ നെഞ്ചത്തടിച്ചിടന്ന് നിലവിളിക്കുക. അപ്പോഴേക്കും മോഹിനി അങ്ങോട്ട് വന്നു. കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോഹിനിക്ക് ആ കത്ത് കൈമാറുക. അപ്പൊ ആ കത്തിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുക, അതെ പ്രിയപ്പെട്ട അരുണേട്ടൻ അറിയാൻ വേണ്ടിട്ട്, അരുണേട്ടൻ എനിക്ക് ജീവൻ തുല്യം ഇഷ്ടമായിരുന്നു, അതുപോലെ തന്നെയാണ് അവിടുത്തെ അമ്മേനെ ആ കുടുംബത്തിലെ എല്ലാവരെയും. എനിക്ക് നിങ്ങളെ ആരും സങ്കടപ്പെടുത്താൻ പറ്റില്ല, എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വേദനയാ, എൻ്റെ അറിവില്ലാത്ത പ്രായത്തിൽ ഞാൻ ചെയ്തൊരു തെറ്റാത്. പക്ഷേങ്കിൽ ആ തെറ്റാന്ന് എനിക്ക് ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റുന്നില്ല, കാരണം എനിക്കറിയില്ലായിരുന്നു അതിനെക്കുറിച്ചൊന്നും. പക്ഷെ വേറൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. ഇനി ഇതിന്റെ പേരിൽ ഇവിടെ കിടന്ന് വേദനിക്കാൻ എന്നെ കൊണ്ട് സഹിക്കില്ല, എനിക്ക് വീട്ടിലേക്ക് പോകാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പോയേക്കുവാ, ഇനി എന്നെ ആരും അന്വേഷിക്കണ്ട, ഇനി ഞാൻ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ മരണത്തിലേക്കാ പോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു നീണ്ടൊരു കത്തങ്ങൾ എഴുതി വെച്ചേക്കുവാ. ഇത് വായിച്ചു കഴിഞ്ഞപ്പത്തേനും മോഹിനി ഒരു നിമിഷം ഞെട്ടിപറിച്ചു. നന്ദ പറഞ്ഞ്, കണ്ടില്ലേ, ഇനി എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഉത്തരവാദിത്തം പറയേണ്ടി വരും, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറയാണ്.
ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും കണ്ടോ പവിത്ര എന്തെങ്കിലും കടുങ്കൈ ചെയ്യും വഴിയുണ്ട്, എന്ത് ചെയ്യും എന്റെ ഭഗവാനെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് സജയന്റെ അടുത്തേക്ക് സജയനെ കാണാനായിട്ട് സോളമൻ ചെല്ലുവാണ്. സോളമനെ കണ്ടപ്പോ ആഹാ സോളമ, കുറെ നാളെയല്ലേ കണ്ടിട്ട്, ഈ വഴിയെങ്ങും വരാറില്ലല്ലോ എന്ന് പറയാ. പിന്നെ നിനക്ക് സന്തോഷ വാർത്തയുണ്ട്, പവിത്ര ഇങ്ങോട്ട് തിരിച്ചു വരാൻ പോവാന്ന് പറയാണ്. പവിത്ര ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അവളെ ഞാൻ ശരിയാക്കുമായിരുന്നു, എന്തായാലും നമ്മുടെ കള്ളക്കളികളൊക്കെ ഏറ്റെന്ന് പറയണ. ആ സമയത്താണ് ഗൗതം ഇങ്ങോട്ട് വരുന്നത്. കള്ളക്കളി പൊളിച്ചു, ആ കള്ളക്കളി പൊളിച്ചെടുക്കാൻ വേണ്ടി ഞാനും ഇങ്ങോട്ട് വന്ന് പറയാണ്. പെട്ടെന്ന് ഗൗതമിനെ പോലീസുകാരനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അയാൾക്കൊരു വേർപൊട്ടലുണ്ടായി. അല്ല എന്താ എന്താ കാര്യം ചോദിക്കുക, ഞാൻ ആരെന്ന് മനസ്സിലായെന്ന് ചോദിക്കുക. ഇല്ല ഞാനേ ഗൗതം I P S ആ, അരുണിന്റെ ഏട്ടനാന്ന് പറയാണ്. ഇത് കേട്ടതും സജയനൊരു ഞെട്ടലുണ്ടായി. എടാ നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, നിന്നെ അന്വേഷിച്ച് ആരും ഒരിക്കലും ഇങ്ങോട്ട് വരത്തില്ലെന്നോ, നിനക്ക് തെറ്റിയിടാ. പവിത്രയുടെ അരുണിന്റെ ജീവൻ നശിപ്പിക്കാൻ നീ ശ്രമിച്ചോണ്ടിരുന്നല്ലേ, നിന്റെ ഉദ്ദേശം വേറെ ആയിരുന്നു, എനിക്കറിയാതടാ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ചെന്നാൽ കർണത്തിനോട് പൊട്ടിക്കുകയാണ്. ഒരു നിമിഷം ഒന്ന് സജയൻ പതറിപ്പോയി. പിന്നീട് സജയനോട് നീ എന്താ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നേ, അവള് വരുമെന്നോ? എടാ നിന്റെ എല്ലാ കുതന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് തന്നെയാടാ വന്നിരിക്കുന്നു പറയണ, സത്യം പറയടാ, നിനക്ക് അവളെ കടത്താനില്ലായിരുന്നു ഇവിടെ നിന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് സജയൻ പറഞ്ഞു, അല്ലാത്ത പിന്നെ ഞാന് സത്യം പറഞ്ഞു അതാ നിനക്ക് നല്ലതെന്ന് പറയാണ്. അത് പിന്നെ ഞാൻ അവളെ കടത്താൻ തന്നെയായിരുന്നു, അവളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. എനിക്ക് അത്യാവശ്യം മനുഷ്യക്കടത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അത് തുടങ്ങിയത്. അപ്പോഴങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ പവിത്രയെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെ ഞാൻ പവിത്രനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഇറങ്ങി തിരിച്ചെന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ ഗൗതം ഓഹോ അപ്പൊ നീ ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നില്ലേടാ, അത് ഞാൻ കാണിച്ചു തരാടാന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, അവന്റെ കണത്ത് ഒന്നുകൂടെ പൊട്ടിക്കുകയാണ്. കൃത്യസമയത്ത് ഞാൻ വന്ന നന്നായി, ഇനി നീ അധികം വൈകാതെ തന്നെ എവിടെ കിടക്കാൻ പോകുന്നറിയോ, ജയിലിലായിരിക്കും. ജയിലഴി കള്ളി ജയിലഴിക്കുള്ളി നീ കിടക്കടാ, നിന്റെ അവസാനം അവിടെയാകാൻ പോവാ, ഞാൻ കാണിച്ചു തരാടാ സജയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിലേക്ക് കയറി അങ്ങോട്ട് പിടിക്കുകയാണ്. ഈ സമയം മോഹിനിയും മഹേശ്വരനും ലക്ഷ്മിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഹാളിൽ നിൽക്കുകയാണ്. അരുന്ധതിയുണ്ട്. ദൈവമേ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്റെ ഭഗവാനെ, ആ പെണ്ണിനെ കടുങ്കൈ ചെയ്തിട്ടുണ്ട്, എന്ത് ചെയ്യും? ഇത് കേട്ടത് മോഹിനി പറഞ്ഞു, മിക്കവാറും രത്നാകരൻ ഇപ്പൊ തന്നെ അവളെ കൂട്ടിക്കൊണ്ട് വരും ഇങ്ങോട്ട് വരും. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും ഇവിടെ പവിത്ര ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത പ്രശ്നമാവും, അയാൾ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് പറയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അയാളെക്കുറിച്ച് ഓർക്കുമ്പോ ആപ്പോടെ ടെൻഷനാന്ന് പറയണം. ഇത് കേട്ട മഹേശ്വരൻ പറഞ്ഞു, ഇനിയിപ്പോ നോക്കിയിട്ടൊരു വഴിയുള്ളൂ, പവിത്ര എവിടെയാന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് പോയി കണ്ടെത്തണമെന്ന് പറയാണ്. കണ്ടെത്താനായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷെ എവിടെ പോയി അന്വേഷിക്കാനാ? അവളിനിയിപ്പോ എന്തെങ്കിലും കടുങ്കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം അകത്ത് പോയി കിടക്കേണ്ടതായിട്ട് വരും. പെട്ടെന്ന് അങ്ങ് എഴുന്നേക്കുവാണ്. അവിടെ ഇരുന്ന് അരുന്ധതി ചാടി എഴുന്നേറ്റിട്ടുണ്ട്, ഞാനിവിടെ ഇല്ല, ഞാൻ എങ്ങോട്ടെങ്കിലും പോകാൻ പോവാ, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി എന്തിനൊക്കെ ഇനി സമാധാനം പറയേണ്ട വരുമെന്ന് പോലും അറിയത്തില്ലെന്ന് പറയാണ്. മോഹിനി പറഞ്ഞു, എടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് പോകരുത്, നമുക്കൊരവസ്ഥ വന്നു കഴിയുമ്പോ ഇങ്ങനെ ഇട്ടിട്ട് പോവാണോ ചെയ്യുന്നേ, പിന്നെ എന്ത് ചെയ്യണമെന്നാ പറയണേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് രത്നാകരൻ വെറുതെ ഇരിക്കുവോ? ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നറിയാവോ? ഇന്ദിവരത്തിന് വേണം തീയിടും അയാൾ വന്നിട്ടെന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രത്നാകരൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. രത്നാകരനെ കണ്ടത് ഒരു നിമിഷം അരുന്ധതി എല്ലാവരും ഞെട്ടിപ്പോയി. ദീ അയാൾ വരുന്നു പറഞ്ഞ് നോക്കുകയാണ്. അങ്ങനെ രത്നാകരനകത്തേക്ക് കയറി വന്നു.
പിന്നീട് ചോദിച്ചു, പവിത്ര എന്തിയെ, അവളെ വിളിക്കുന്നു പറയണം. ഇത് കേട്ട മോഹിനി പറഞ്ഞു, പവിത്രയോ, നിങ്ങൾ കിടന്ന് ഉരുണ്ട് കളിക്കില്ലേ, പവിത്ര നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടില്ലേ നിൽക്കും. വീട്ടിലേക്കോ? അവള് വീട്ടിലേക്കൊന്നും വന്നിട്ടൊന്നുമില്ല, മര്യാദയ്ക്ക് അവളെ വിളിച്ചിറക്കാൻ നല്ലത്. അവള് മാത്രല്ല, ഇത് തരാന്ന് പറഞ്ഞ പണവും തന്നിരിക്കണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ തനി സ്വരൂപം നിങ്ങൾ അറിയുമെന്ന് പറയാ. ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, രത്നായിട്ട് ഇരിക്കുക ഇരിക്കാൻ പറയാണ്. നിങ്ങളുടെ ആദ്യത്തെ സ്വീകരിച്ച നിങ്ങളുടെ സ്വീകരണം സ്വീകരിക്കാൻ വന്നൊന്നുമല്ല ഞാൻ, അറിയാലോ, എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് പവിത്രനെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയാം. ഇത് കേട്ടത് മോഹിനി പറഞ്ഞു, പവിത്ര ഇവിടെ ഇല്ല, നിങ്ങൾ വീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്ക്, അവള് വീട്ടിൽ വന്നിട്ടുണ്ടായിരിക്കും, അവള് നേരത്തെ തന്നെ ഇവിടുന്ന് പുറപ്പെട്ടെന്ന് പറയണം. ഓഹോ, എന്റെ മോൾ അങ്ങനെ തന്നെ വരാൻ വഴിയൊന്നുമില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേ ഓർത്ത് അവിടെ ചെന്നിട്ടില്ലാന്ന്. അതെ, എന്റെ മോൾ അവിടെ എത്തിയിട്ടില്ല, എവിടെയുള്ളതെന്ന് മര്യാദയ്ക്ക് പറഞ്ഞു, അതാ നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനും മടിക്കില്ല എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ മഹേശ്വരൻ പറഞ്ഞു, അതെ അവൾ ഇവിടെ ഇല്ല, അവള് രാവിലെ തന്നെ പോയെന്ന് പറയാണ്, അവള് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരിക്കുന്ന ഞങ്ങൾ കരുതിയിരുന്നെന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ, എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ നിങ്ങൾ ഒറ്റ ഒരുത്തൻ ഞാൻ വെറുതെ വിടത്തില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാതെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കലികൊണ്ട് രത്നാനും നിൽക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.